റിയാദിൽ സോഫ നിർമ്മാണശാല ഗോഡൌണിന് തീപിടിച്ച് മലയാളി യുവാവ് മരിച്ചു. മലപ്പുറം വഴിക്കടവ് സ്വദേശി തോട്ടുംകടവത്ത് അബ്ദുൾ ജിഷാറാണ് മരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. റിയാദ് ഷിഫയിൽ ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. രാവിലെ ഏഴോടെ തൊട്ടടുത്ത ഗോഡൌണിൽ തീപിടുത്തമുണ്ടാവുകയും ജിഷാർ ജോലി ചെയ്യുന്ന സോഫ സെറ്റ് നിർമ്മാണ ഗോഡൌണിലേക്ക് പടർന്നു പിടിക്കുകയുമായിരുന്നു. സംഭവമുണ്ടായ ഉടൻ സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ അഗ്നിശമന സേനയും പോലീസുമെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഉച്ചയോടെയാണ് ജിഷാറിന്റെ മൃതദേഹം പുറത്തെടുത്തത്. ശുമൈസി ആശുപത്രി മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റി. ദീർഘകാലമായി റിയാദിൽ ജോലി ചെയ്യുന്ന ജിഷാർ ഒരാഴ്ച മുൻപാണ് നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞ് റിയാദിൽ തിരിച്ചെത്തിയത്. അബ്ദുറഹ്മാന്റെയും മറിയുമ്മയുടെയും മകനാണ് മരിച്ച Abdul Jishar. News desk E four news.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.